ഇതൊരു എംബ്രോയ്ഡറി വർക്കാണ്. ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ലോഗോ ആവട്ടെ, ഒരു ഡിസൈൻ ആവട്ടെ, എംബ്രോയ്ഡറി വർക്ക് ചെയ്യാൻ വെച്ചുള്ള മെച്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്ലോത്ത്, ആ ഒരു ടീഷർട്ട് ആണെച്ചെങ്കിൽ അത് എത്ര കാലം നിലനിൽക്കുന്നോ അത്ര കാലം ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് നിലനിൽക്കും. എംബ്രോയ്ഡറി പല ടൈപ്പിലുണ്ട്. ഇവിടെ കുറച്ചുണ്ടാവും, കുറച്ച് പൊന്തിയിട്ടുള്ള ഡിസൈനാണ്. ഇത് സാധാ നോർമലി എംബ്രോയ്ഡറി ആണ്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് എംബ്രോയ്ഡറി വർക്കുകളുണ്ട്. ഇതുണ്ട്, ഇത് വേറെ ടൈപ്പ് എംബ്രോയ്ഡറി വർക്കാണ്. അതേപോലെ തന്നെ ഇത് വേറെ ഒരു ടൈപ്പിലാണ് എംബ്രോയ്ഡറി വർക്ക്. ഇതൊക്കെ അത്യാവശ്യം വലിയ രീതിക്കുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അങ്ങനെ ചെയ്യാൻ വ്യത്യസ്ത രീതിക്കുള്ള ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഏത് ഡിസൈൻ നിങ്ങൾ തരികയാണെങ്കിലും അതേപോലത്തെ ഡിസൈനിലൊക്കെ നമുക്ക് ഇതേപോലത്തെ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. ഇതുണ്ട്, ഇത് വേറെ ഒരു ടൈപ്പ് വർക്കാണ്. ഇതുണ്ട്, ഇത് നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനായിട്ടുള്ള ഈ സാധനം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ നൂലൊക്കെ ഉണ്ടോ, നൂലൊക്കെ പോയിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കാനുള്ളൊരു ഡിസൈനായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് ഇതുണ്ടോ, ഇത് രണ്ട് ചെറിയ പട്ടിക്കുട്ടികൾ നല്ല രസത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ ഡിസൈൻ വരുന്നോ അതിനനുസരിച്ചിരിക്കും. അതേപോലെ തന്നെ ഇത് വേറെ ഒരു ടൈപ്പ് ഡിസൈനാണ്. അതേപോലെ തന്നെ ഇതുണ്ടോ, ഇത് വേറെ ടൈപ്പ് ഡിസൈനാണ്. ഇതിന്മേൽ തന്നെ സ്റ്റിച്ചിങ് ഉണ്ടോ, ആ ഒരു റേറ്റപ്പൊക്കെ കൊടുത്തിരിക്കുന്നത് നല്ല ഭംഗിയുണ്ട്, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതും വേറെ ഒരു ടൈപ്പ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതുണ്ടോ, ഇത് ലേഡീസിനൊക്കെ ഐറ്റംസിനൊക്കെ ചെയ്താൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സാധനമാണ്. ഇതൊരു വ്യത്യസ്ത ഡിസൈനും കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് വേറൊരു ടൈപ്പ് ഡിസൈന്. ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ പ്ലാൻ ചെയ്യണോ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് ഓരോന്നും ഇവിടെ കാണുന്ന ഒരു ടൈപ്പ് മെഷീനാണ്, ഇത് വേറൊരു ടൈപ്പ് മെഷീനാണ്. ഒരൊറ്റ സ്റ്റിച്ചിങ്ങിൽ ഒരു ഏകദേശം ഒരു 20ഓളം ഇതേപോലത്തെ ഡിസൈനുകൾ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതങ്ങോട്ട് വാ, ഒരു ഡിസൈൻ ചെയ്തത് കാണിച്ചു തരാം. അതായത് ഓരോ ടൈപ്പിനും ഇപ്പോൾ ലോഗോ ആണെന്ന് ലോഗോ ചെയ്യുക. ഇതിപ്പോൾ ഇവിടെ ചെയ്തിട്ടുണ്ടോ, ഇതൊരു ലോഗോ ആണ്. അതായത് ഇത് ഈ ഒരു സെൻറ്റർ കൂടി വരുന്ന ഈ ഒരു നീല ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലാസർ കട്ട് ചെയ്തിട്ട് ഒരു പീസ് അവിടെ വെച്ചാണ്. എന്നിട്ട് അതിൻ്റെ പുറത്ത് കൂടി ഇങ്ങനെ ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണ്. ഫൈനലി ഡിസൈൻ വരുമ്പോൾ ഇതേപോലെ ഉണ്ടാവും. ഇതുണ്ടാവും, ഇതാണ് അതിൻ്റെ ഫൈനലി ഡിസൈനൊക്കെ. ഇതൊക്കെ എക്സ്പോർട്ട് ക്വാളിറ്റി സാധനങ്ങളാണ്, ഇന്ത്യയിൽ വിൽക്കാനുള്ളതല്ല, വിദേശത്തേക്ക് വിൽക്കാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഓരോന്നും പല ടൈപ്പിലാണ് വരുന്നത്. ഇതുണ്ടോ, ഇത് വേറൊരു ടൈപ്പ് ഡിസൈനാണ്. കണ്ടോ, ഇത് വേറെ ടൈപ്പ് ഡിസൈനാണ്. ഇതിലൊരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ഒരു വ്യത്യസ്ത ഒരു സാധനങ്ങളുണ്ട്. കണ്ടോ, ഒരു ഭയങ്കര രസമായിട്ടുള്ളൊരു വ്യത്യസ്ത ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഏത് ഡിസൈൻ ഇപ്പം ഈ ഒരു സ്റ്റിച്ചിങ്ങിൽ നിങ്ങളൊരു ഡിസൈൻ തരാൻ വെച്ചാൽ അത് റൈറ്റപ്പ് ചെയ്ത് തരും. അതേപോലെ തന്നെ വേറെ എന്താ ഡിസൈൻ ചെയ്യുന്നത് വെച്ചെങ്കിൽ അതിനും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ടീഷർട്ടുമ്മലാണ് ഇത് മെയിനായിട്ട് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്യുക. പിന്നെ ഇനി വേറെ കോട്ടൺ ഐറ്റം പ്രോഡക്റ്റുമ്മലൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഡിസൈൻ തരുകയെന്ന് വെച്ചാൽ ആ ഡിസൈനിൽ ചെയ്യുക, നിങ്ങൾ എങ്ങനെ ലുക്കാണോ അതേപോലെ ചെയ്യാൻ പറ്റും. ഇതിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ചാർജും കാര്യങ്ങളൊക്കെ പിന്നെ നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ സാധാരണ നമ്മൾ ഫ്യൂസിംഗ് ഒക്കെ ചെയ്യാറ് ഒരു വ്യത്യസ്ത രീതിക്കുള്ള ഒരു സാധനമാണല്ലോ ഈ പിന്നെ എംബ്രോയ്ഡറി വർക്ക് തരുമ്പോൾ. അതായത് നല്ല വൃത്തി, കാരണം കാണാൻ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കണ്ടോ, ഇതിപ്പോൾ ഈ സാധനത്തിൻ്റെ ഒരു ഫൈനൽ ചെയ്തിട്ടുള്ള വർക്കാണ്. ഇത് സെൻറ്റർ കൂടി ഒരു സാധനം വെച്ചിട്ടുണ്ട്, നാല് സൈഡിൽ കൂടി ഇങ്ങനെ ഇത് വന്നിട്ടുണ്ട്, സെൻറ്ററിലൊരു ഇതുണ്ട്. ഇപ്പോൾ ഈ ഒരു ഡിസൈനിനനുസരിച്ചിരിക്കും ഇതിന് ചാർജൊക്കെ വരിക. പിന്നെ വെച്ചാൽ ഇതിന് ഡിസൈനിന് സെപ്പറേറ്റ് ചാർജ് ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്കൊരു സാമ്പിൾ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ ആ സാമ്പിളിന് ഒരു സെപ്പറേറ്റ് ചാർജ് ഉണ്ടാവും. നല്ല ഭംഗിയിലൊക്കെ നമുക്കിത് ചെയ്യാൻ വേണ്ടി സാധിക്കും കേട്ടോ. നിങ്ങളെ ബ്രാൻഡ് എംബ്രോയ്ഡറി വർക്ക് വേണോ, DTF printing വേണോ, സ്ക്രീൻ പ്രിൻറ്റിങ് വേണോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കുക. ഏത് വർക്കാണെങ്കിലും നമ്മൾ ടീഷർട്ട് മേലാണെച്ചെങ്കിൽ നമ്മൾ ചെയ്ത് തരാൻ വേണ്ടി പറ്റും. താഴെ ഞാൻ നമ്പർ കൊടുക്കുക, ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി.